കാടാണ്, ഏതെങ്കിലും മൃഗങ്ങൾ പെട്ടെന്ന് വന്നാൽ എന്താ ചെയ്യുക? അപ്പം എനിക്ക് പേടിയായി. കാരണം ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളതൊരു യാത്രാ വീഡിയോ ആയിട്ടാണ് കേട്ടോ. യാത്രാ കാഴ്ചകളുള്ള ഒരു നല്ല വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമ്മളിപ്പോൾ വയനാട്ടിൽ നിന്ന് നമ്മൾ ലക്കിടി എന്ന് പറയുന്ന സ്ഥലത്ത് സ്റ്റേ ചെയ്തിട്ട് ലക്കിടിയിൽ നിന്ന് നമ്മൾ പോകുന്നത് പുൽപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് കേട്ടോ. അപ്പോൾ പുൽപ്പള്ളി എന്ന് പറയുമ്പോൾ പുൽപ്പള്ളി നമ്മൾ പോകുന്ന വഴിയിലൊരു കാടൊക്കെ ഉണ്ട്. അപ്പോൾ ആ കാട്ടിലൂടെയുള്ളൊരു യാത്രയാണ് കേട്ടോ, ഒരു ഫോറസ്റ്റിലൂടെയുള്ളൊരു യാത്രയാണ് കേട്ടോ. നല്ല രസകരമായിട്ടുള്ള യാത്രയാണ്, എല്ലാവരും കാണാം കേട്ടോ. അപ്പോൾ ആ കാട്ടിൽ കാട്ടാനയുണ്ട്, പുലിയുണ്ട്, മാനുണ്ട്, സിംഹം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും എല്ലാവരും അവിടെ ഉണ്ടാകും. അപ്പോൾ നമുക്ക് പോകുന്ന വഴിയിൽ കാണുകയാണെങ്കിൽ നമുക്കതൊക്കെ കണ്ടിട്ട് പോകാം. അപ്പോൾ നമ്മൾ പോവാണ് കേട്ടോ, പുൽപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. അപ്പോൾ ഇതാ പോകുന്ന പോകുന്നതിന് മുൻപ് നമ്മളിതാ ഇവിടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമ്മൾ പോകും. അപ്പോൾ ഞാൻ ലക്കിടി ഒരു സംഭവം ഉണ്ട് കേട്ടോ. അത് ഞാൻ ഈ വീഡിയോ ഇടുന്നതിന് മുൻപായിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. എല്ലാവരും ആ വീഡിയോ കാണണം കേട്ടോ. ഈ കാട്ടിലെ മൂപ്പനെ നമുക്ക് അറിയണ്ടേ, വയനാട്ടിലെ കാട്ടിലെ മൂപ്പനെ എല്ലാവരും നമുക്ക് അറിയണ്ടേ. ഒരു മരത്തിൻ്റെ ചങ്ങ മരത്തിൽ ചങ്ങല ചങ്ങലയ്ക്ക് ഇട്ടിട്ട് തളച്ചിട്ടിട്ട് ഇരിക്കുകയാണ്. ആത്മാവ് ഇപ്പോഴും അവിടെ ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടുന്നതിന് മുൻപ് ആ ഒരു വീഡിയോ കാണിച്ചിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാവരും കാണാം കേട്ടോ ഫ്രണ്ട്സ്. തന്നെ നമ്മൾ പത്തിരി മുട്ടക്കറി എല്ലാം കഴിച്ചിട്ട് നമ്മൾ പുൽപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോവാണ്. പോകുന്ന വഴി ഒരു കാട്ടിലൂടെയുള്ളൊരു യാത്രയാണ്, ഫോറസ്റ്റിലൂടെയുള്ള ഒരു യാത്രയാണ്. കാട്ടാനയും പുലിയും പിന്നെന്താണ് പിന്നെ മാനും എല്ലാം ഉണ്ട് അവിടെ. അപ്പോൾ അതൊക്കെ നമ്മളിതാ ഒരു ചെറിയ ഇടയ്ക്ക് പോകുന്ന വഴിക്ക് ചെറിയൊരു ഗ്രാ ഒരു എന്താ പറയുക, നഗരം എന്നൊക്കെ പറയില്ലേ, നല്ല കുറച്ച് വീടുകളും കടകളും അങ്ങനെ അങ്ങനെ നമ്മളതൊക്കെ കണ്ടിട്ട് നമ്മളിങ്ങനെ പോവാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഇടുന്നതിന് മുൻപായിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ ഒരു കരിന്തണ്ടൻ മൂപ്പൻ, ആ മൂപ്പൻ്റെ പേരാണ് കരിന്തണ്ടൻ മൂപ്പൻ. ആ മൂപ്പനെ എല്ലാവരും ഒന്ന് കാണണം കേട്ടോ. പാവം മൂപ്പനാണ്, പക്ഷേ എന്താ ചെയ്യുക, ബ്രിട്ടീഷുകാർ കൊന്നു, വധിച്ചു കൊന്നു. അതുകൊണ്ട് മരത്തിൽ ചങ്ങലക്കിട്ടിട്ട് ആത്മാവ് തളച്ചിട്ട് ഇരിക്കുകയാണ്. വയനാട് എന്ന് പറഞ്ഞാൽ, വയനാട് താമരശ്ശേരി ചുരം എന്ന് പറഞ്ഞാൽ വിറപ്പിച്ചിട്ട് ഇരുന്ന ഒരു മനുഷ്യനാണ് ഇപ്പോൾ മരത്തിൽ ചങ്ങലയിൽ തളച്ചിട്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ആ ഒരു വീഡിയോ ഞാൻ ഈ വീഡിയോ ഇടുന്നതിന് മുൻപായിട്ട് ഇട്ടിട്ടുണ്ട്. എല്ലാവരും ആ വീഡിയോ കാണണം കേട്ടോ, നല്ല വീഡിയോ ആണ്. അത് പോകുന്ന വഴിയിൽ രാവിലെ നേരമല്ലേ, അപ്പോൾ കുറച്ച് നല്ല മഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ. ഒരുപാടൊന്നും മഞ്ഞും തണുപ്പൊന്നും നമുക്ക് വയനാട്ടിൽ പോയപ്പോൾ കണ്ടില്ല, ഒരുപാട് തണുപ്പോ അങ്ങനെയൊന്നും തോന്നിയില്ല. എന്നാലും കുറച്ച് മഞ്ഞ് രാവിലെ നേരം ആയതുകൊണ്ട് കുറച്ച് മഞ്ഞൊക്കെ ഉണ്ട്. പോകുന്ന വഴിയിലെ കാഴ്ചകളും കാട്ടിലൂടെയുള്ളൊരു യാത്രയും എല്ലാം ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. വീഡിയോ എല്ലാവരും കാണാം കേട്ടോ ഫ്രണ്ട്സ്. അതുപോലെ എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. ലൈക്ക് ചെയ്യാതെ എത്രയോ ഫ്രണ്ട്സുമാർ വീഡിയോ മാത്രം കാണുന്നുണ്ട്, ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ പിന്നെ നിങ്ങൾക്ക് കമൻറ്റ്സ് ചെയ്യാം. പിന്നെ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ്. പിന്നെ എപ്പോഴും കാണുന്ന ഫ്രണ്ട്സുമാർ, ചില ഫ്രണ്ട്സുമാർ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയൊക്കെ ഒരുപാട് ഫ്രണ്ട്സുമാർ കാണുന്നുണ്ട്. പിന്നെ അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ചെയ്യുക കേട്ടോ. അപ്പോഴാണ് നിങ്ങൾക്ക് സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് തൊട്ടടുത്തൊരു ചെറിയ കിണികിണി അതൊക്കെ തൊട്ട് ഓൾ ബട്ടണൊക്കെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോഴാണ് വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് വരാൻ പറ്റും, നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണാൻ പറ്റും. അതുകൊണ്ട് ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളിതാ പോവുകയാണ് കേട്ടോ ഫ്രണ്ട്സ്. യാത്രാ കാഴ്ചകളായിട്ട് നമ്മൾ പോവാണ്. കുക്കിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ കുക്കിംഗ് ചാനലും കാണാം കേട്ടോ. ഞാൻ കുക്കിംഗ് വീഡിയോസൊക്കെ ഞാൻ ഇടയ്ക്കൊക്കെ ഇടുന്നുണ്ട്. പഴയ വീഡിയോസൊക്കെ ഒരുപാട് കുക്കിംഗ് വീഡിയോസാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കുക്കിംഗ് വീഡിയോസും കാണാം. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം ഫ്രണ്ട്സ്. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യരുത്, മിസ് ചെയ്യരുത്. എല്ലാവരും വീഡിയോ കാണാം കേട്ടോ.
അങ്ങനെ ഈ കാടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, പുൽപ്പള്ളി കാട് എന്ന് പറയുന്നത് ഈ ഒരു കാടാണ് കേട്ടോ. ഭയങ്കരമായിട്ടുള്ളൊരു കാടാണ്. പക്ഷേ നമ്മൾ പോകുമ്പോൾ അവിടെ മുൻപിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ നമ്മൾ കുറച്ച് സ്പീഡായിട്ട് വന്നതുകൊണ്ട് നമുക്ക് അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിരുന്നില്ല. എന്തായാലും ഭയങ്കരമായിട്ടുള്ളൊരു കാടാണ്. ഇപ്പോൾ കാട്ടിലൂടെയുള്ളൊരു യാത്രയാണ്. അപ്പോൾ നമുക്ക് പോകുന്ന സമയത്ത് ഒരു സംഭവം നമ്മൾ കണ്ടു കേട്ടോ. അതെന്താണെന്ന് ഞാൻ പറയാം. പിന്നെ ഇവിടെ ആന ആന ആനയുണ്ട്, കാട്ടാനയുണ്ട്, എല്ലാം ഉള്ള ഒരു കാടാണ് കേട്ടോ. ശരിക്കും ഭയങ്കരമായിട്ടുള്ളൊരു കാടാണ്. ഒരുപാട് ഇരുട്ടിലൂടെയുള്ളൊരു യാത്രയൊക്കെ ഭയങ്കര അപകടം തന്നെയാണോ എന്ന് എനിക്കറിയില്ല. അപകടം തന്നെ ആയിരിക്കും. എന്തായാലും ഭയങ്കരമായിട്ടുള്ളൊരു കാടാണ് കേട്ടോ. രണ്ട് ഭാഗവും നമുക്ക് നോക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു കാട്ടിലൂടെയുള്ളൊരു യാത്രയാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ പോകുമ്പോൾ അത്ര ആളുകളൊന്നും അങ്ങനെ വരുന്നില്ല കേട്ടോ. ഈ വഴിക്ക് അപൂർവം മാത്രമേ അങ്ങനെ വരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ കണ്ട ഒരു കാഴ്ചയാണ്, ഒരു വണ്ടി മറിഞ്ഞു കിടക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത് കേട്ടോ. ഇതിപ്പോൾ എന്താ പറയുക, ഇത് ഇതെന്താ സംഭവം എന്ന് നമുക്ക് അറിയില്ല. വണ്ടി മറിഞ്ഞു കിടക്കുകയാണ്. പിന്നെ നമുക്കാണെങ്കിൽ ഒരുപാട് നേരം അവിടെ വണ്ടി നിർത്തിയിട്ട് നോക്കാനും ഒരു പേടി. കാരണം കാടാണ്, ഏതെങ്കിലും മൃഗങ്ങൾ പെട്ടെന്ന് വന്നാൽ എന്താ ചെയ്യുക. അപ്പം നമ്മളിങ്ങനെ നോക്കി രണ്ട് മൂന്ന് മിനിറ്റ് അവിടെ നിന്നിട്ട് നോക്കിയിട്ടോ. പിന്നെ എനിക്ക് പേടിയായി. കാരണം വല്ല മൃഗങ്ങൾ പെട്ടെന്ന് വന്നാൽ നമ്മൾ എന്താ ചെയ്യുക. ഒരു വണ്ടി അങ്ങനെ മറിഞ്ഞു കിടക്കുകയാണ്, എന്താണ് സംഭവം എന്ന് നമുക്കറിയില്ല കേട്ടോ. എന്തായാലും ഇവിടെ ആനകളൊക്കെ ഉള്ള സ്ഥലമാണ്, കാട്ടാനയൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ ആരെങ്കിലും വണ്ടി നിർത്തിയിട്ട് ഇനി എവിടെയെങ്കിലും പോയോ, ഇനിയിപ്പോൾ എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ. വണ്ടി മറിഞ്ഞ് കിടക്കുന്നതാണ് കണ്ടത്. പിന്നെ അങ്ങനെയാണ് കാര്യങ്ങൾ കേട്ടോ. നമ്മളവിടെ കുറേ നേരമൊന്നും നിന്നില്ല. കുറച്ച് മൃഗങ്ങൾ പെട്ടെന്ന് വന്ന് നമ്മളെ ഉപദ്രവിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും? അപ്പോൾ നമ്മളിതാ പോവാണ് കേട്ടോ ഫ്രണ്ട്സ്. അങ്ങനെ പുൽപ്പള്ളി കാട്ടിലൂടെ നമ്മളിതാ പോയിട്ടിരിക്കുകയാണ് കേട്ടോ. ഭയങ്കരമായിട്ടുള്ളൊരു കാടാണ് കേട്ടോ. കണ്ടില്ലേ ഫ്രണ്ട്സ് എങ്ങനെയായിരിക്കണേന്ന്? ഭയങ്കര കാട്. അപൂർവം മാത്രമേ വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുള്ളൂ കേട്ടോ. മുൻപിൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഏത് കാരണം കൊണ്ടും അവിടെ അങ്ങനെ വണ്ടികളൊന്നും നിർത്തിയിട്ട് ഒന്നും നിർത്തിയിട്ടൊന്നും എവിടെയും പോയി നോക്കരുത്. പിന്നെ അതുപോലെ വണ്ടി നിർത്തിയിട്ട് നമ്മൾ ഫോട്ടോസ് എടുക്കാനോ വീഡിയോസ് എടുക്കാനോ ഒന്നും ഇറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോകരുത്. അങ്ങനെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ മുൻപിൽ. പക്ഷേ ഞാനതൊന്നും വീഡിയോ എടുത്തില്ല. പെട്ടെന്ന് വിട്ടുപോയിട്ടോ വീഡിയോ എടുക്കാൻ.